നമസ്കാരം. തൃശ്ശൂരിലെ ഇടതു പാർട്ടി വേറെ ലെവൽ. ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് അവർ അത് തെളിയിച്ചു. അതിനൊരു തെളിവാണ് ജനം ടിവിയിലെ അനിൽ നമ്പ്യാറിന്റെ ഒരു മോങ്ങൽ. ഇന്നലെ രാത്രി അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ആ ദൃശ്യം കണ്ടപ്പോൾ ഒരു സംഘി ഗുണ്ടയുടെ അല്ലെങ്കിൽ ഒരു സംഘി ക്രിമിനലിന്റെ പുറം തലയ്ക്ക് പോലീസ് ഒന്ന് കൊടുത്തല്ലോ, അതിന് ആദ്യം ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്.
BJP ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബിന്റെ തലയ്ക്ക് പരിക്കേറ്റു. അദ്ദേഹത്തിന്റെ തലയ്ക്ക് അടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. ജസ്റ്റിൻ ജേക്കബിന്റെ തലയ്ക്കാണ് പോലീസ് അടിച്ചത്, തലയ്ക്കാണ് അടിച്ചത് പോലീസ്.
കണ്ടല്ലോ, അതിനാണ് അനിൽ നമ്പ്യാരുടെ കരച്ചിൽ. അതാ നരനായാട്ട്, നരനായാട്ട്. പോലീസിന്റെ പുറത്ത് കയറാൻ വന്ന അവിടെ എന്ത് ചെയ്യാം? താമരപ്പൂവായിട്ട് നിന്നിട്ട് ഓ അമ്പ്ര ഓ അമ്പ്ര എന്ന് പറഞ്ഞ് തലയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇമാതിരി ഊളത്തരം വന്ന് കാണിച്ചാൽ ഇനി തൃശ്ശൂരിലെ ഏതായിരുന്നാലും ശരി, പോലീസുകാരുടെ ജോലി എന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെ ക്രമസമാധാനം വീണ്ടെടുക്കാം എന്നുള്ളതാണ്. അതിന് ചിലപ്പോ ഇമാതിരി പണിക്കിറങ്ങിയാൽ ചിലപ്പോ തട്ട് കിട്ടും, കൊട്ട് കിട്ടും. അയ്യോ നരനായാട്ടെ, എന്നെ അടിച്ചേ എന്നെ പിടിച്ചേ എന്നൊന്നും ഇവിടെ ഒരു സംഘി ക്രിമിനലും മോങ്ങണ്ട. ഈ നാട്ടിലെ ഏറ്റവും വലിയ ക്രിമിനലിസവും അല്ലെങ്കിൽ അഴിമതിയും കാണിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ജനം ടിവിക്കകത്തിരുന്ന് ഈ തള്ളൽ തള്ളുന്നത്. എങ്ങനെ അഴിമതി കേസിൽ ജയിലിൽ കിടന്നിട്ടുള്ളവൻ ഈ നാട്ടിൽ വന്നിട്ട് ബാക്കിയുള്ളവരെ അങ്ങ് ഉദ്ധരിക്കുകയാണ്. കാര്യം എന്റെ പേരിൽ ഒരു വാലുണ്ട്, നമ്പ്യാരാണത്രേ. ഞാൻ പറയുന്നത് വെൽ ഡ്രസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ശരിയാണ് പോലും. പോയി പണി നോക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ റിയ CL എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് ആണ്. അങ്ങനെയുള്ള വ്യക്തിയുടെ ആ ഒരൊറ്റ വീഡിയോ മതി തൃശ്ശൂരിലെ പാർട്ടിയുടെ കരുത്തുറ്റ പ്രതിരോധത്തെ അടയാളപ്പെടുത്താൻ. പിന്നെ സംഘികളോട് പറയാനുള്ള ഒരു കാര്യം, ലക്ഷദ്വീപം കണ്ടവനെ ഈ മിന്നാമിന്നി വെട്ടം കൊണ്ടുവന്ന് പേടിപ്പിക്കാൻ നിൽക്കല്ലേ. അങ്ങ് കേന്ദ്രത്തിൽ ഉണ്ടെങ്കിൽ അവിടെ വെച്ചോണ്ടിരുന്നാൽ മതി. ഇത് കേരളമാണ്. ഇതിന്റെ പേര് കേന്ദ്രമെന്നല്ല കേരളം. ഈ കേരളത്തിൽ വന്നിട്ട് ആവശ്യമില്ലാത്ത വിളച്ചിലിറക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി ഇവിടെ ഭരിക്കുന്നവർക്കുണ്ട്. ഇവിടെ ഏതെങ്കിലും സംഘി നോർത്ത് ഇന്ത്യയിൽ കാള വാല് പൊക്കും പോലെ പൊക്കിയ പിന്നെ വാല് താഴ്ത്തുന്ന സമയത്ത് കസേരയിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. അത് മാത്രമേ ഓർപ്പിക്കുന്നുള്ളൂ. അതിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് നേരത്തെ അനിൽ നമ്പ്യാരുടെ മോങ്ങലുണ്ടാകുന്നത്. ഇവിടെ ഏതെങ്കിലും സംഘി ക്രിമിനലിനോ സംഘി ഗുണ്ടയ്ക്കോ അരങ്ങ് വാഴാമെന്ന് കരുതണ്ട. നിങ്ങൾ ഇവിടെ കഴിഞ്ഞ കുറെ കാലമായിട്ട് തൊഴിലാളികളെ എല്ലാം ഗുണ്ടകളും ക്രിമിനലുകളും ഞങ്ങളെ തറവാട്ടി പറന്നവരാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഗുണ്ടായിസവും ക്രിമിനലിസവും ഒക്കെ അത് സർവ്വസാധാരണ യുദ്ധ സമാനമാണ്, കൈ വെച്ചിരുന്നാൽ മതി. ഇമാതിരി തന്നെയാണ് അതിനെ പ്രതിരോധിക്കേണ്ടത്. ഒരു വിട്ടുവീഴ്ചയുടെ ആവശ്യമില്ല. രാത്രി അവിടെ എങ്ങാനും കയറി ചെന്നു കൊടുത്ത സംഘികളെ സംബന്ധിക്കുന്നിടത്തോളം പൊതിച്ചോറ് കൂടി DYFI കൊടുക്കേണ്ട അവസ്ഥ വന്നേനെ. പോലീസ് ഉണ്ടായിരുന്നത് കൊണ്ട് പലർക്കും ഇന്ന് പൊതിച്ചോറ് കൊടുക്കേണ്ട അവസ്ഥ വന്നില്ല. എന്തായാലും അവിടെ ഒരു MP കിട്ടി എന്നുള്ള നിലയ്ക്ക് വാല് പൊക്കാമെന്നോ ആരെങ്കിലും തോളി കയറാമെന്നോ ഒക്കെ കരുതി കളഞ്ഞാൽ, ഇത് സംഘിസ്ഥാനായി എന്നൊക്കെ കരുതി കളഞ്ഞാൽ, തൃശ്ശൂർ ഇടതുപക്ഷത്തിന്റെ മണ്ണാണ്. അവിടുത്തെ ജനങ്ങൾക്ക് ഒരു തെറ്റ് പറ്റിയത് അവർ തിരിച്ചറിഞ്ഞിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് 4 3 7 പേര് കൂടി നിന്നിട്ട് ഇതാണ് സംഘികളുടെ ഭാഷയിൽ കേരളം എന്ന് പറഞ്ഞാൽ വിവരം അറിയുമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്നലെ രാത്രി കോൺഗ്രസിന്റെ പാലക്കാട് ഓഫീസിലൊക്കെ ചില ഷോ കാണിച്ച കണക്ക് തൃശ്ശൂരിൽ വന്ന് കാട്ടാൻ ഇറങ്ങിയാൽ അതിനുള്ള പ്രതികരണം, പ്രതിരോധം എന്തായിരിക്കുമെന്നുള്ള ഒരു ചെറിയ സൂചന അവിടുത്തെ പാർട്ടിക്കാർ കൊടുത്തു. അവർക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിക്കുകയാണ്. ഒരു കാരണവശാലും ഇവിടെ വാല് പൊക്കാൻ അനുവദിക്കേണ്ട കാര്യമില്ല. ഷോ കാണിക്കാമെന്നോ പേടിപ്പിക്കാമെന്നോ ഒക്കെയാണ് സംഘികൾ കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കോൺഗ്രസ് ആഫീസിൽ പോയി കാണിച്ചാൽ മതി എന്ന് മാത്രമുള്ള റിക്വസ്റ്റ് ആണ് നൽകാനുള്ളത്. അത് വളരെ കൃത്യമായി അർദ്ധരാത്രിയായിട്ട് പോലും ആ ഉശിരൻ സഖാക്കൾ അവിടെ കാട്ടിയിട്ടുണ്ട്. അതാണ് ഈ നാടിന്റെ പ്രതിരോധമെന്ന് സംഘികളെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ വേല നോർത്ത് ഇന്ത്യയിൽ നടക്കും, ഇവിടെ ഇറക്കാമെന്ന് കരുതിയാൽ ചിലപ്പോൾ കളസം കീറിപ്പോകുന്ന അവസ്ഥയുണ്ടാകുമെന്നുള്ളതിന്റെ തെളിവാണ് തലയിൽ ഒരു ചെറിയ കൊട്ട് കിട്ടിയ ഉടനെ നരനായാട്ട് മോങ്ങൽ പുറത്തേക്ക് വന്നത്. ഇതിനേക്കാൾ നല്ല രീതിയിലുള്ള പോലീസ് പീഡനങ്ങളും മർദ്ദനങ്ങളും ഏറ്റു വന്നിട്ടാണ് പലരും ഇന്ന് ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെയും ആവർത്തിച്ച് പറയുന്നത്, വെടിക്കെട്ടുകാരനെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കാമെന്നുള്ള ഒരു പ്രതീക്ഷയും സംഘികൾക്ക് വേണ്ട. ഏതെങ്കിലുമൊക്കെ സവർണ സംഘി ഒരു കേന്ദ്രമന്ത്രി ആയി എന്ന് കരുതിക്കൊണ്ട് ഇവിടെ ആരും ഓച്ചാനിക്കാൻ പോകുന്നില്ല. ഈ നാട് അത് സംഘപരിവാറിനെ പ്രതിരോധിക്കുന്ന നാടാണ്. അത് ഇവിടത്തെ അവസാനത്തെ ഇടതുപക്ഷ ചോരയും അവസാനിച്ചാൽ മാത്രമേ ആ പ്രതിരോധം അവസാനിക്കാൻ പോകുന്നുള്ളൂ. ഏത് നാട്ടിൽ ചെന്നാലും ഇത്തരം പ്രതിരോധങ്ങൾ നിങ്ങൾക്ക് കാണേണ്ടി വരും. അതുകൊണ്ട് ഇവിടെ കയറി നിരങ്ങിക്കളയാമെന്നുള്ളത് തോന്നൽ മാത്രമാണ്. ഇവിടെ വോട്ട് കച്ചവടം നടത്തിക്കഴിഞ്ഞാൽ അത് MP ആണെങ്കിൽ പോലും നികുതിപ്പണം പറ്റി, ഏത് നികുതിപ്പണം, ആ കരിയോയിൽ ഒഴിച്ച വ്യക്തിയുടെ നികുതിപ്പണത്തിലാണ് പോറ്റുന്നതെങ്കിൽ ചിലപ്പോൾ ആ വ്യക്തിയുടെ പ്രതികരണ ശേഷിയുടെ ഭാഗമായിട്ട് കരിയോയിൽ ഒഴിച്ചിരിക്കും. ഒരു സംശയവും വേണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ.